നമ്മുടെ ത്രിമൂർത്തികൾ മൂന്ന് പേരും അവിടെ ഇരിപ്പുണ്ട്. ഇരിപ്പുണ്ടല്ല, രണ്ടുപേര് കിടക്കുകയാണ്. വേറൊരുത്തൻ ദേ എഴിഞ്ഞു വരുന്നുണ്ട്. അവന്റെ കയ്യിലൊരു പേനയുണ്ട്. ദേ ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തതാണ്. അപ്പൊ ഞാനിത് ഉടനെ തന്നെ മേടിച്ചു കഴിഞ്ഞാൽ ഇവൻ നില വിളിക്കും. അതുകൊണ്ട് തന്നെ ഇവന്റെ ശ്രദ്ധ മാറ്റിയിട്ട് വേണം എനിക്ക് ആ പേന മേടിക്കാനായിട്ട്. പേനയൊക്കെ നമ്മൾ അറിയാണ്ട് വായി വെച്ച് കഴിഞ്ഞാലേ അതിന്റെ ക്യാപ്പ് വല്ല ഊരി വന്നാൽ പ്രശ്നമാണ്. സൂര്യചേട്ടൻ അവിടെ എന്തൊക്കെയോ വർക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഏതൂട്ടൻ്റെ പിടിച്ച് പിടിച്ച് നടന്ന് അതിന്റെ അടിയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്, അവിടെ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ കിട്ടുമെന്നാണ്. അപ്പം അവൻ്റെ കയ്യിൽ നിന്ന് പേന മേടിക്കാനായിട്ട് ഞാൻ ആ ബോക്സ് കൊടുക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. ഇതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നും പറഞ്ഞ് രണ്ടുപേര് കിടന്ന് ഉറങ്ങുകയാണ്. സംഭവം എന്താന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴയല്ലേ, നല്ല തണുപ്പാണ്. അപ്പൊ രണ്ടുപേരും അതുകൊണ്ടാണ് നല്ലപോലെ കിടന്ന് ഉറങ്ങുന്നത്. നല്ല ഉറക്കമാണ്. ഏതൂട്ടൻ എത്ര വട്ടം കളിക്കാൻ വിളിച്ചിട്ട് രണ്ടും അനങ്ങുന്നില്ല. ഇസുവിനെ പോലല്ലല്ലോ, ആലി എപ്പോഴും കളിക്കാൻ ചെല്ലുന്നല്ലേ, അവനവിടെ പടേശായിട്ട് കിടക്കുകയാണ് കേട്ടോ മറ്റേ മൂലയില്. ഇസുവിന് പിന്നെ ഇപ്പം സർജറി കഴിഞ്ഞ പിന്നെ ആലിയെ പോലെ തന്നെയാണ്, വലിയ ബഹളമാണ്, ഉറക്കമൊക്കെ കുറവാണ്. ദേണ്ട ഒരുത്തൻ ഇറങ്ങി വരുന്നത് കണ്ടോ, ആ അതിന്റെ ഇടുങ്ങിയ സ്ഥലത്തുനിന്ന് ഇറങ്ങി കഷ്ടപ്പെട്ടൊക്കെ വരുന്നത് കണ്ടോ. ഇവനിപ്പം നടക്കാൻ തുടങ്ങി. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഇവൻ കുറച്ച് ഇങ്ങനെ എഴയുന്നതിന് പകരം നടക്കുകയാണ് ചെയ്യുന്നത്. നടക്കുക എന്ന് വെച്ചാൽ പിടിച്ച് പിടിച്ച് കൂടുതൽ നേരത്തെ നടക്കും, അതല്ല അല്ലാണ്ട് ബാലൻസ് ചെയ്ത് തനിയെ നടക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഷോർട്സ് കണ്ടവർക്കറിയായിരിക്കും നമ്മുടെ ആലിയുടെ കിടപ്പ് കണ്ട് ഒരു കുഞ്ഞു വാവയെ പോലാണ് കേട്ടോ ആലി എപ്പോഴും കിടന്നുറങ്ങുന്നത്. ഇസു അതുപോലെ തന്നെ. പിന്നെ ആലി ശരീരം കുറച്ച് ചെറുതായതുകൊണ്ട് ഭയങ്കര കുഞ്ഞായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ മൂന്ന് പേര് ഉറങ്ങുന്ന കാണുമ്പോഴേക്കും അവരെ അങ്ങ് താലോലിക്കാൻ വലിയ ഉത്സാഹമാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, സൂര്യചേട്ടനും അങ്ങനെ തന്നെയാണ്. ഞാൻ വീണ്ടും ബോക്സും കാണിച്ചിട്ട് അവനെ വിളിക്കുന്നുണ്ട്. അവൻ ബോക്സ് മേടിച്ചു. അങ്ങനെ ഞാൻ നൈസായിട്ട് പേന എടുത്ത് മാറ്റി വെച്ചു. പക്ഷെ അവന്റെ ശ്രദ്ധ മാറ്റാൻ എനിക്ക് പറ്റിയില്ല. പേന മാറ്റിയപ്പോ അവൻ ഇല്ല, കാക്ക കൊണ്ടുപോയി എന്നൊക്കെ ഞാൻ കയ്യിലൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു. പക്ഷെ ചെറുതായിട്ടൊന്ന് അലമ്പുണ്ടാക്കാൻ നോക്കി, വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എങ്കിലും കുറച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേനും അങ്ങ് ശരിയായി. ഞാനിന്ന് ആലോചിക്കുകയായിരുന്നു, മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു ഈ പരിസരത്തോടെ ഒന്നും ആരും നടന്നു പോകുന്ന സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഇസുവിനും ആലിക്കും അതിൽ നല്ല വിഷമമുണ്ട്. ഇസു ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, ആരും പോവാത്ത എന്താ, ആരും പോവാത്ത എന്താന്ന്. ആലി ഇസും രണ്ടുപേരും എന്തെങ്കിലും സൗണ്ട് കേട്ടാ ചാടി ഇറങ്ങി പോകും. അപ്പൊ ഡോറ് തുറന്നു കൊടുക്കണം. ഇസു അതിന്റെ ഇടയിൽ ഈച്ചയെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ അവള് പൊസിഷൻ മാറി കിടന്നു. എന്താന്ന് വെച്ചാല് അവിടെ രണ്ട് മൂന്ന് ഈച്ചകൾ പിടിക്കാൻ കിട്ടിയില്ല. ആ വിഷമത്തിൽ പോയി പൊസിഷൻ മാറി കിടക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യചേട്ടൻ ഏതാണ്ടൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിന്റെ എന്തൊക്കെയോ വർക്ക്സ് ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അപ്പൊ അതാണ് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. ഏതൂട്ടൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി യാത്രയാക്കുകയാണ്. ആ ഞാൻ മാറ്റി വെച്ചിരുന്ന പേന എങ്ങനെയോ പിന്നെ വീണ്ടും അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും അതിനെടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ കീ ഉണ്ടല്ലോ, കീ ഏതൂട്ടൻ തൂക്കി.
അവന്റെ ഹൈറ്റ് ഇപ്പൊ കൂടി വരുന്നത് നമുക്ക് മനസ്സിലാവുന്നത് പുതിയ പുതിയ സാധനങ്ങൾ അവൻ എടുക്കുമ്പോഴാണ്. അപ്പം കീ ഒക്കെ എടുത്തിട്ട് കുറേ നേരം കളിച്ചു. അപ്പൊ ഒറ്റയ്ക്ക് കളിച്ച് മടുത്തു എന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഇസുവിന്റെ ആലിയുടെയും കൂടെ പോണം എന്നൊക്കെ ഒരു ചിന്ത വന്നു. അപ്പം ഞാനത് മുളയിലേ നുള്ളാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് അവനധികം വിട്ടില്ല. കാര്യം അവർ ഉറങ്ങുകയാണ്, നല്ല ഉറക്കത്തിലാണ് രണ്ടുപേരും. അപ്പൊ എന്തായാലും അവൻ ബുദ്ധിമുട്ടിക്കണ്ട, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാൻ അധികം എൻകറേജ് ചെയ്തില്ല. അതുകൊണ്ട് അത് വീഡിയോയിൽ കുറവാന്ന് തോന്നുന്നു. അത് അത് ഞാൻ എടുത്തില്ല. ഞാൻ അപ്പൊ തന്നെ അവനെ ഇങ്ങ് എടുത്തിട്ട് അങ്ങ് മാറ്റി വെ വിടുകയാണ് ചെയ്തത്, ശ്രദ്ധ മാറ്റി വിടുകയാണ് ചെയ്തത്. പക്ഷെ ഒറ്റയ്ക്ക് കളിക്കാൻ അവന് വലിയ താല്പര്യമൊന്നും തൽക്കാലം ഇപ്പൊ അവരുടെ അടുത്തേക്കൊന്നും പോണ്ടെന്ന് പറഞ്ഞപ്പോ എന്താണെന്നറിയത്തില്ല, ഏതൂട്ടം മനസ്സിലാക്കി അവരുടെ അടുത്തേക്കൊന്നും പോയില്ല. അവർ ഉറങ്ങാന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കാം. എനിക്കറിയില്ല ഇവൻ എന്താ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും നന്നായിട്ട് ക്യാച്ച് ചെയ്യുന്നതെന്ന്. എന്തായാലും അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാര്യം അവൻ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇസുവിനോടും ആലിയോടും ആ ഒരു അടുപ്പമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അതിനിടയിൽ ഡാഡയെ കളിക്കാനായിട്ട് വിളിക്കുകയാണ്. ഡാഡയും ആ തിരക്കിനിടയിലും എന്തൊക്കെയോ അവൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇസു ആലിയും പൊസിഷൻ മാറി കിടന്നു. ദേ സെറ്റിയിൽ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. തണുപ്പ് പിടിച്ചപ്പോൾ രണ്ടിനും നല്ല ഉറക്കപ്പിച്ചാണ് കേട്ടോ. ഉറക്കപ്പിച്ചിൽ ആലിയുടെ കണ്ണൊന്നും കാണാനേ വയ്യ, അങ്ങനെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ആലി. പിന്നെ ഏതൂട്ടൻ ഇനിയും ക്ഷമയില്ല, അവന് വീണ്ടും കളിക്കാൻ പോകണമെന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ അവനെ ഇങ്ങനെ ഐസായിട്ട് എടുത്തു. എടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഉറങ്ങിയിട്ട് വന്ന് കളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങ് പോയി ഉറങ്ങാൻ പോയി. അങ്ങോട്ട് മാറ്റിക്കേന്ന്.
ഏത്? അയ്യാ,
അപ്പോൾ നമ്മുടെ ഏതുകുട്ടൻ ഏതുകുട്ടൻ എൻ്റെ മൈക്ക് കണ്ടിട്ടാണ് ബഹളം ഉണ്ടാക്കുന്നത് എന്നുള്ള സത്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞോട്ടെ. ഉറക്കമൊക്കെ എണീറ്റിട്ട് രണ്ടുപേരും ഇവിടെ കളിക്കുന്ന ബഹളത്തിലാണ്. നമ്മുടെ ആലി അവിടെ ഉണ്ട്. ആലി സൂർജേട്ടൻ സൂർജേട്ടൻ ഷൂസാണ് ആ നോക്കിയത്. ഞാൻ ലൈവായിട്ട് മറ്റേ ഇത് പറയുകയാണെ, വാഗ്മയ ചിത്രം.
ഇവിടൊക്കെ കാണിച്ചിട്ടിരിക്കുന്നതൊക്കെ കളിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്.
കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് ഒരു സാധനം അടുക്കിയും കൂട്ടിയും വെക്കാൻ പറ്റില്ല. ഏതാണ്ട് തലയിൽ വെക്കാനുള്ള ഹെൽമെറ്റ് എടുത്ത് വെച്ച് കടിക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഒരു പാട്ടയുണ്ട്, ഇവൻ്റെ തന്നെ ലോഷൻ. അത് കഴിഞ്ഞു. ലോഷൻ കഴിഞ്ഞിട്ട് അതെല്ലാം കഴുകിയിട്ട് അടച്ചങ്ങ് കൊടുക്കും. അടപ്പ് വിഴുങ്ങാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അടപ്പ് വിഴുങ്ങില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ ആ പോകത്തില്ല, നല്ല ഇറുക്കിയാണ് സൂര്യചേട്ടൻ അടച്ചിരിക്കുന്നത്.
അല്ലാതെ പോകത്തില്ല.
പിന്നെ ഞങ്ങളില്ലാത്ത സമയത്തൊന്നും കൊടുക്കത്തില്ല രണ്ടിൻ്റെയിലും. ഡാ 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 ഞാൻ പറഞ്ഞിട്ടുണ്ട് ടോയ്സ് ഷെയർ ചെയ്യരുതെന്ന്, തൂക്കിക്കൊണ്ട് പോവാ നൈസായിട്ട്.
നിന്റെ നിന്റെ കളിപ്പാട്ടല്ലേടാ?
നിന്റേതൊക്കെ എന്ത് ചെയ്യടാ? വേറെ കൂടെ വേറെ കൂടെ അറിയാലോ. എന്തോ പറ്റി എന്തോ പറ്റി?
വായിലെന്തോ ഇരിക്കുന്നു, വായിൽ സൈഡ്.
ആ കളിപ്പാട്ടം കൊടുക്കാത്തതിനാണോ? അറിയാലോ, ഏതുകൊണ്ടുള്ളതിനെക്കാട്ടിയും കളിപ്പാട്ടങ്ങൾ കൂടുതലുള്ളത്. ആ അങ്ങമ്മ അത് കഴുകിയിട്ട് തരാം. ഒരുത്ത എടുക്കുന്ന തന്നെ അടുത്തവന് വേണം. പിന്നെ അത് കൊണ്ടുപോയി കഴുകിയിട്ടാണ് വീണ്ടും വന്നത്. അപ്പൊ ചേട്ടാ നമ്മുടെ ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകാൻ പോയപ്പോ എന്റെ കൂടെ വന്നതാണ്. ചേച്ചി വന്നിട്ടുണ്ട്. എവിടെ ആയിരുന്നു?
അടുത്ത എന്തുവാ?
ചീപ്പ്.
ആ കണ്ടോ, ഇനിയിപ്പോ മറ്റവൻ അത് വേണം. എന്തുവാടാ ഇവിടെ? ചേച്ചി ഇതേ സൂർജന്റെ തോളിലിട്ട് ബോള് കളിക്കുകയാണ്.
കണ്ടോ, സ്വന്തം കളിപ്പാട്ടം വെച്ചിരിക്കുന്ന ഒരേ ഒരു മകൾ.
ആ ഇസു ഉണ്ടല്ലോ, അവളുടെ കളിപ്പാട്ടം വെച്ച് മാത്രമേ കളിക്കത്തുള്ളൂ കേട്ടോ. ആരുടെ എടുക്കത്തില്ല. ആലിയുടെ എടുക്കും, ഏതുവിന്റെ എടുക്കത്തില്ല. ഓ ഇനി ഏതുവിന് അവളുടെ വേണം. നീയും പിന്നെ ആലിയാണ് ഈ വീട്ടിലെ അലമ്പിന്റെ ഉസ്താദുകള്. ഇല്ല ഇല്ല ഇല്ല, അത് പറ്റില്ല പറ്റില്ല. അവൾ അവളുടെ വെച്ച് കളിക്കട്ടെ, അവള് മര്യാദക്കുള്ളവളാ. നന്മയുള്ള ലോകം.
സുമോ കളിക്കുക.
മോള് കേറി നിന്ന് കളിക്കുവാണ്. കണ്ടോ കണ്ടോ എന്റെ കുഞ്ഞിന്റെ പാല് കണ്ടോ പാല് കണ്ടോ. ഏ വേണ്ട, അവളുടെ വാല് പിടിച്ചിട്ടായി ഏ പാടുന്നു. ഡാടേ ഡാടാ ഒന്ന് പിടിച്ചു തരാൻ. അങ്ങനെ നിനക്ക് പിടിച്ചു തരാനുള്ള സാധനമല്ല അത്. എന്താ അത് ചീപ്പോ? ആലി വിറ
വിടുന്നില്ല, മുറുക്കെ പിടിച്ചിരിക്കുവാ.
വിറ ആലു.
അതിന്റെ വായൊന്നും കാണാൻ വയ്യ guys. എനിക്ക് തന്നെ കാണാൻ വയ്യ.
ദേ ഒരുത്തൻ ഒരുത്തിയുടെ കാല് പിടിക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്ക എന്റെ ഏതൂട്ടാ, അവള് വെറുതെ അവിടെ ഇരിക്കല്ലേ.
ഉം, ഇതങ്ങ് വെച്ചോ.
ഉം
അതങ്ങ് വെച്ചോ, ഇനി അവനെ കാണിക്കണ്ട.
ഓ ഈ ഏതൂട്ടിനാണെങ്കി ഈ സാധനങ്ങളൊന്നും വേണ്ടാത്തതാണ്. ആലി എടുക്കുമ്പോ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കളിക്കാനാ. ആ ഏ ഇത് കുട്ടൻ, ഇത് കുട്ടൻ, ഇത് കുട്ടൻ.
ടാറ്റാ.
ആലൂട്ടൻ
വേറെന്തോ എടുത്ത്.
ഒന്നും കിട്ടാത്തോണ്ട് അവൻ അവന്റെ പല്ലുകൾ തന്നെ കടിക്കും.
ആ, അവന്റെ കാരണം അവന്റെ കൈ.
എന്റെ ഇച്ചുമ്മ എന്തേ? അയ്യോ കുഞ്ഞു വാവ അങ്ങനെ മെല്ലെ കടിക്കുന്ന കാണുമ്പോ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയും നന്നായിട്ടാണോ ഈസ് കളിക്കണത്. അത് അതിന്റെ എവിടെ കടിച്ചാ പൊട്ടും എന്നുള്ളതാണ് കൊച്ചു നോക്കുന്നത് കേട്ടോ. മെല്ലെ കടിച്ചു നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. യാ കുഞ്ഞു വാവ മെല്ലെ മെല്ലെ ബി ജെന്റിൽ ഓക്കെ. ഇങ്ങനെ പിടിക്കണം. ആ അതൊക്കെ എനിക്കറിയാം.
വേണ്ട,
ഡാടേ ഡാടേ ആ, അതെടുത്തൂടാ അതെടുത്തൂടാ. അത് അവളുടെ അല്ലേ മോനെ? എന്തിനാ നിങ്ങൾ രണ്ടും ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
അവള് ടോയ് തരത്തുമില്ല നിനക്ക്.